وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. സഹോദരങ്ങളെ, റമദാനിൽ നമ്മുടെ തറാവീഹ് നിസ്കാരത്തിൽ പ്രബലമായ സുന്നത്തായിട്ടുള്ള വിത്റിലെ ഖുനൂത്ത് അത് ഇൻഷാ അല്ലാഹ് നമ്മൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവിടുത്തെ പൗത്രനായ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തെ പഠിപ്പിച്ച ഖുനൂത്തിന്റെ വാചകങ്ങൾ നമ്മളിലെ കുട്ടികൾക്ക് വരെ മനഃപ്പാഠമുള്ള വാചകങ്ങളാണ്. ചില ആളുകൾ പറയാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തറാവീഹ് നിസ്കാരത്തിൽ വിത്റിൽ ഖുനൂത്ത് ഓതിയതിന് തെളിവില്ല, നബി അങ്ങനെ ഖുനൂത്ത് ഓതി നിസ്കരിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യില്ല എന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. വളരെ വ്യക്തമായ കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ വിത്റിലെ ഖുനൂത്ത് ചൊല്ലി പഠിപ്പിച്ചു എന്നുള്ളത്. ചെയ്യേണ്ടതില്ലാത്ത അനാവശ്യമായൊരു കാര്യം റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിത്റിലെ ഖുനൂത്ത് പഠിപ്പിച്ചിരിക്കെ അത് ചെയ്യേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബികളിൽ നിന്ന് ധാരാളമായി സ്വഹാബികൾ വിത്റിൽ ഖുനൂത്ത് ഓതിയതായി തെളിവുകൾ ഇഷ്ടം പോലെ ആധാറുകൾ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു എന്നതിന് വ്യക്തമായ തെളിവില്ലെങ്കിലും നബി പഠിപ്പിച്ചു കൊടുത്തതാണത്. അത് സ്വഹാബികൾ അമൽ ചെയ്തതാണ്. ശരി, ഖുനൂത്തിന്റെ വാചകങ്ങൾ വിശദീകരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മനപ്പാഠമുള്ള, നമ്മൾ സാധാരണ പഠിച്ചു വച്ചിട്ടുള്ള ഖുനൂത്തിന്റെ വാചകങ്ങൾ അത് എട്ടോ ഒമ്പതോ വാചകങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അതിലെ മൂന്ന് വാചകങ്ങൾ, ആദ്യത്തെ മൂന്ന് വാചകങ്ങൾ എന്താണ് അതിൻ്റെ അർത്ഥവും ആശയവും എന്ന് വിശദീകരിക്കാനാണ് ഈ സമയം ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വാചകം ഹസൻ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്റിലെ ഖുനൂത്തിൽ ഓതാൻ എനിക്ക് ചില വാചകങ്ങൾ പഠിപ്പിച്ചു തന്നു.
എന്നിട്ട് അവിടുന്ന് ആ വാചകം പറയാണ്, അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്, അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. നമ്മൾ ഒരുമിച്ച് ജമാഅത്ത് നിസ്കാരത്തിൽ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹുമ്മ ഹ്ദിന ഫീമൻ ഹദൈത് എന്ന് ഇമാം ഓതും, മഅ്മൂമിങ്ങൾ ആമീൻ പറയും. അള്ളാഹുവെ, നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്ക് നീ ഹിദായത്ത് നൽകണമേ. ഇതാണ് ആ വാചകത്തിന്റെ അർത്ഥം. അള്ളാഹു മഹ്ദിനി, അള്ളാഹുവെ നിനക്ക് ഹിദായത്ത് നൽകണമേ, ഫീമൻ ഹദൈത്ത്, നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ. ഹിദായത്ത് എന്നത് രണ്ട് രൂപത്തിലുള്ള ഹിദായത്തിന് നമ്മൾക്ക് ആവശ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹയിലൂടെ ഈ ഹിദായത്താണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആയിലൂടെ നമ്മെ കൊണ്ട് ചോദിപ്പിക്കുന്നത്. ഇന്ന് കുട്ടികളോടൊരു ചോദ്യം, ഇന്ന് എല്ലാ ഫർളും നിസ്കരിച്ച ഒരാൾ, ഒപ്പം തറാവീഹ് പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ച ഒരാൾ എത്ര തവണ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആ ചൊല്ലിയിട്ടുണ്ടാവും? എല്ലാ ഫർളും നിസ്കരിച്ചു, സുന്നത്ത് നിസ്കാരം ഒഴിച്ചു നിർത്താം, പതിനൊന്ന് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചു, എത്ര തവണ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ഓതിയിട്ടുണ്ടാവും അങ്ങനെ ഒരാൾ? കണക്കറിയില്ല നിങ്ങൾക്ക്? തറാവീഹ് നിസ്കാരം പതിനൊന്ന് പ്ലസ് ഫർള് മാത്രമാണെങ്കിൽ ഫർള് നിസ്കാരം എത്ര? ആകെ അഞ്ച് റക്അത്തുള്ളോ? അഞ്ച് വക്കത്തിൽ കൂടി എത്ര റക്അത്തുണ്ട്? പതിനേഴ് റക്അത്ത് അല്ലേ? അല്ലേ? അപ്പൊ ഫർള് നിസ്കാരം മാത്രം പ്ലസ് തറാവീഹ് നിസ്കാരം നിസ്കരിച്ച ആള് മാത്രം ഇരുപത്തെട്ട് തവണ ഈ ദുആ ആവർത്തിച്ചു. അതിനപ്പുറത്ത് സുന്നത്തും കൂടി നിസ്കരിക്കുകയാണെങ്കിലോ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് പ്രാവശ്യം. ഇനി അതിനപ്പുറത്ത് ഇഷ്റാഖ്, ദുഹ, അതല്ലാതെ മസ്ജിദിലേക്ക് വന്ന തഹിയ്യത്ത് നിസ്കാരം, വുളൂവിന് ശേഷമുള്ള നിസ്കാരം, അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര തവണ നീ ദുആ നമ്മൾ ആവർത്തിച്ചിട്ടുണ്ടാവും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ, ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ. നമ്മളൊക്കെ വലാലത്തിലായതുകൊണ്ടാണ് ഈ ദുആ. അവിടെ ചോദിക്കുന്ന ഹിദായത്തിന്റെ അർത്ഥം എന്താണ്? ഹിദായത്തുൽ ഇൽമി വൽ അമൽ. അള്ളാഹുവെ ദീനിലെ ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള അറിവും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അമലും. ഹിദായത്തുൽ ഇൽമി വൽ അമൽ, അള്ളാഹുവെ ഹക്കിലേക്കുള്ള അറിവും അതിൽ പ്രവർത്തിക്കാനുള്ള ഹിദായത്തും അമൽ ചെയ്യാനുള്ള തൗഫീഖും ഇതെനിക്ക് നീ നൽകണമേ എന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ഹിദായത്ത് ചോദിക്കുമ്പോൾ രണ്ട് രൂപത്തിലുള്ള ഹിദായത്ത് അതിൽ ഉൾക്കൊള്ളും. ഹക്ക് എന്താണ്, നന്മ എന്താണ്, ശരി എന്താണ് എന്നറിയാനുള്ള ഹിദായത്തും, അതറിഞ്ഞാൽ മാത്രം പോരാ, അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖും ഹിദായത്തും. ഈ രണ്ട് ഹിദായത്ത് നമുക്ക് ആവശ്യമുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതിന് ശേഷം നമ്മൾ പറയുന്നത് എന്താണ് സൂറത്തുൽ ഫാത്തിഹയിൽ? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാണത്.
ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ കോപിച്ച, വലദ്ദാല്ലീൻ, പിഴച്ചുപോയ ആളുകളുടെ മാർഗമല്ല. അള്ളാഹു കോപിച്ച യഹൂദർ, പിഴച്ചുപോയ ദലാലത്തിലായ നസാറാക്കൾ, ഈ രണ്ടു കൂട്ടരുടെ മാർഗമല്ല, മറിച്ച് നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, അതാണ് സിറാത്തുൽ മുസ്തഖീം. അള്ളാഹു കോപിച്ച യഹൂദരുടെ മാർഗം എന്തായിരുന്നു? എന്താണ് അള്ളാഹുവിന്റെ കോപത്തിന് അവർ അർഹരാകാനുണ്ടായ കാരണം? അവർക്ക് അറിവുണ്ടായിരുന്നു, അറിവനുസരിച്ച് പ്രവർത്തനം ഉണ്ടായില്ല. അറിവ് ധാരാളമുണ്ടായിരുന്നു, വിവരമുണ്ടായിരുന്നു, തൗറാത്തിന്റെ ആളുകളായിരുന്നു, നബിയെ സ്വന്തം മകനെ പോലെ അവർക്കറിയാമായിരുന്നു. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ പച്ചയായവർ നിഷേധിച്ചു. അറിവിന്റെ കുറവുകൊണ്ടല്ല, അറിവനുസരിച്ച് പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് യഹൂദർ അള്ളാഹുവിന്റെ കോപത്തിനിരയായി. വലദ്ദാല്ലീൻ, നസാറാക്കൾ അവർ പഴച്ചത് എന്തുകൊണ്ടാണ്? അവർക്ക് അമലിന് കുറവുണ്ടായിട്ടില്ല, പക്ഷേ എന്തൊക്കെയോ ശരിയാണെന്ന് വിചാരിച്ചവർ പ്രവർത്തിച്ചു കൂട്ടി, കൃത്യമായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല. ശരിയാണെന്ന് വിചാരിച്ച് ബാത്തിൽ അവർ പ്രവർത്തിച്ചു കൂട്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് അയച്ച ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, നബിയായ റസൂലായ ഈസാ നബിയെ അവർ അള്ളാഹു ആക്കി, ഇലാഹാക്കി, റബ്ബാക്കി. വിവരക്കേടിന്റെ അടിസ്ഥാനത്തിൽ അവർ അമൽ ചെയ്തു. അപ്പൊ ഒരു കൂട്ടർ പഴച്ചുപോയത്, നസാറാക്കൾ പഴച്ചുപോയത് വിവരമില്ലാതെ എന്തൊക്കെയോ ദീനിന്റെ പേരിൽ പ്രവർത്തിച്ചു കൂട്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരുപാട് അമലെടുത്തോണ്ട് കഴിച്ചില്ലായി എന്ന് ആരും വിചാരിക്കേണ്ട. അമൽ കൃത്യമായ അറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, തെളിവുണ്ടായിരിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിരിക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതായിരിക്കണം. നമുക്ക് തോന്നിയതെല്ലാം അമലാക്കി കൊണ്ട് നടക്കാൻ പറ്റില്ല, ദീനിൽ അനുവാദമില്ല. അതോടൊപ്പം നമ്മൾ കൃത്യമായി പഠിച്ച കാര്യങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഈ രണ്ട് ഹിദായത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ ചോദ്യത്തിൽ നമ്മൾ ചോദിക്കുന്നത്. അല്ലാഹുമ്മ ഹ്ദിന ഫീമൻ ഹദൈത്, അള്ളാഹുവേ കൃത്യമായ അറിവ് നേടി അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഹിദായത്ത് നീ ഞങ്ങൾക്ക് നൽകണമേ. ഫീമൻ ഹദൈത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ കൊണ്ട് നമ്മുടെ ഈമാൻ കൊണ്ട് ഒക്കെ തവസുലാക്കാം. അത് ശർഈയായ തവസുലാണ്. ഇവിടെ ഒരു രഹസ്യമായ തവസുൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അള്ളാഹു മഹ്ദിന, അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണമേ. ഫീമൻ ഹദൈത്ത്, നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് അവന്റെ കാരുണ്യം കൊണ്ട്, അവന്റെ തൗഫീഖ് കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് ഹിദായത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഹിദായത്ത് നൽകുന്നവനാണ് നീ. അങ്ങനെ നിന്റെ കാരുണ്യം കൊണ്ട്, നിന്റെ റഹ്മത്ത് കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് ഹിദായത്ത് നൽകിയവരോട്, ഹിദായത്ത് നൽകിയവരുടെ ഹിദായത്ത് മുൻനിർത്തി അവർക്ക് ഹിദായത്ത് നൽകിയതുപോലെ, അവർക്ക് നീ ആ ഹിദായത്ത് കൊടുത്തതുപോലെ അതിനെ മുൻനിർത്തി റബ്ബേ ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണമേ. അവർക്ക് നീ കൊടുത്തതുപോലെ, അവർക്ക് നീ ഹിദായത്ത് നൽകിയതുപോലെ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്കും ഹിദായത്ത് നൽകണമേ.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവന്റെ റഹ്മത്ത്, അവന്റെ ഓശാരം, അവന്റെ ഔദാര്യം ലഭിച്ച ആളുകൾക്ക് അവൻ നൽകിയ തൗഫീഖ് ഹിദായത്തിനെ മുൻനിർത്തി തവസ്സുലാക്കി നമ്മൾ നമുക്ക് ഹിദായത്ത് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്, അള്ളാഹുവേ നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമേ. രണ്ടാമത്തെ വാചകം എന്താണ്? വആഫിനി ഫീമൻ ആഫൈത്, അള്ളാഹുവേ നീ സൗഖ്യം നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്കും സൗഖ്യം നൽകണമേ. സൗഖ്യം എന്ന് പറഞ്ഞാൽ, ആഫിയത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലുള്ള ആഫിയത്തിന് നമ്മൾ ആവശ്യക്കാരാണ്. ഒന്ന് ആഫിയത്തുൽ അബ്ദാൻ, നമ്മുടെ ശരീരത്തിന് സുഖവും ആരോഗ്യവും സൗഖ്യവും ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ശാരീരികമായി നമ്മളെ ബാധിക്കുന്ന രോഗങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് സൗഖ്യവും സുഖവും നൽകണം. ഇതാണ് ഇതിൽ അടങ്ങിയിട്ടുള്ള ഒന്നാമത്തെ ആഫിയത്ത്. രണ്ടാമത്തെ ആഫിയത്ത് അത് അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ആഫിയത്തുൽ ഖുലൂബ്, നമ്മുടെ ഹൃദയങ്ങൾക്കുണ്ടാകേണ്ടുന്ന സൗഖ്യം, ആരോഗ്യം. എങ്ങനെയാണ് ഹൃദയങ്ങൾക്ക് ആഫിയത്ത് ലഭിക്കുക? ഹൃദയങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ ഇസ്ലാമിന്റെ ഭാഷയിൽ രണ്ടാണ് പ്രധാനപ്പെട്ട്. ഒന്ന് അംറാദു ഷഹവാത്ത്, ദേഹേച്ഛകളാകുന്ന രോഗങ്ങൾ. രണ്ട് അംറാദു ശുബ്ഹാത്ത്, ആശയക്കുഴപ്പങ്ങളാകുന്ന രോഗങ്ങൾ. ദേഹേച്ഛകളാകുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഷഹവത്തിന്റെ രോഗമെന്ന് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഈ വാചകത്തോടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്ന് വാചകങ്ങളാണ് നമ്മൾ പറഞ്ഞത്, രണ്ട് വാചകത്തിൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കുമ്പോൾ രണ്ട് രൂപത്തിലുള്ള ആഫിയത്ത് നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതിൽ ഒന്നാമത്തെ ആഫിയത്ത് നമുക്കറിയാം. സാധാരണ നമ്മൾ ആഫിയത്ത്, അള്ളാഹു നീ എനിക്ക് ആഫിയത്ത് നൽകണം എന്ന് പറഞ്ഞാൽ ശാരീരിക സുഖം നൽകണമേ, രോഗങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ എനിക്ക് ആരോഗ്യം നൽകണമേ, അതാണ് അതിന്റെ ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം ആന്തരികമായ നമ്മുടെ കൽബിലുണ്ടാകേണ്ട ആഫിയത്താണ്. കൽബിൽ എങ്ങനെ ആഫിയത്ത് ഉണ്ടാകുക? കൽബിന് ബ്ലോക്കില്ലാതിരിക്കുക, കൊളസ്ട്രോൾ കുറഞ്ഞിരിക്കുക, അതാണോ പറഞ്ഞ ഉദ്ദേശം? അത് ശാരീരികമായ ആരോഗ്യത്തിൽപ്പെട്ടു. മറിച്ച് ഇസ്ലാമിന്റെ ഭാഷയിൽ കൽബിന്റെ ആരോഗ്യമെന്ന് പറഞ്ഞാൽ കൽബിന് രണ്ട് രോഗങ്ങൾ ബാധിക്കരുത്. ഒന്നാമത്തെ രോഗം ഷഹ്വത്താകുന്ന രോഗം. ഷഹ്വത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ദേഹേച്ഛ. നമ്മൾ നമ്മുടെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുക. അവിടെ ദീനൊന്നൊരു വിഷയമല്ല. എനിക്ക് തോന്നി ഞാൻ പ്രവർത്തിക്കും, അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. അവിടെ അള്ളാഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഇന്നത് ഹറാം, ഇന്നത് ഹലാൽ, ഇന്നത് വാജിബ്, അതൊന്നൊരു വിഷയമല്ല. എനിക്ക് തോന്നിയതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും. ഒരു കാര്യം നമുക്ക് ഹറാമാണെന്നറിയാം, ഹറാമാണെന്ന് അറിഞ്ഞിട്ടും അത് പ്രവർത്തിക്കും. ഒരു കാര്യം വാജിബാണെന്ന് നമുക്കറിയാം, വാജിബാണെന്ന് അറിഞ്ഞിട്ടും നമ്മളത് ഒഴിവാക്കും. ഇതാണ് ഷഹ്വത്തിന്റെ ഫിത്ന, ഷഹ്വത്താകുന്ന രോഗം. ഈ രോഗത്തിൽ നിന്ന് അള്ളാഹു നീ എന്നെ കാക്കണമേ.
ശഹ്വത്തിന്റെ രോഗം നമ്മളെ ബാധിക്കാനുള്ള കാരണം നമ്മുടെ തോന്നിവാസാണ്, നമ്മുടെ ഇച്ഛക്കൊത്ത് നമ്മൾ പ്രവർത്തിക്കലാണ്. അതിന് മുസ്ലിമിന് സ്വാതന്ത്ര്യമില്ല. അള്ളാഹു പറഞ്ഞു, അവന്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ നിന്നോളണം. അതിനപ്പുറത്ത് സ്വന്തം ഒരു അഭിപ്രായം, ഒരഭിപ്രായ സ്വാതന്ത്ര്യം അത് നമുക്കില്ല, അത് പാടില്ല. മുസ്ലിമാണോ പാടില്ല. ഇതാണ് ശഹ്വത്തിന്റെ ഫിത്ന, ശഹ്വത്താകുന്ന രോഗം. ഈ രോഗത്തിൽ നിന്ന് ഞങ്ങളെ നീക്കാക്കണമേ. മറ്റൊരു രോഗം, ഹൃദയത്തെ ബാധിക്കുന്ന മറ്റൊരു രോഗം ശുഭഹത്തിന്റെ രോഗമാണ്. ശുഭഹത്തിന്റെ രോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ദീനിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത സംശയങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ. അതാണോ ശരി, ഇതാണോ ശരി, അവരാണോ ശരി, ഇവരാണോ ശരി, ഏത് ഗ്രൂപ്പപ്പ ശരി, എല്ലാവരും കിതാബ് സുന്നത്ത് തന്നെയാണ്. ആരുടെ കൂടെ ഇപ്പൊ നിൽക്കേണ്ടത്? ആരും കൂടെ നിൽക്കണില്ല. ഞാനും എൻ്റെ കെട്ടിയോളും എൻ്റെ കുട്ടികളും കൂടെ നമുക്ക് മനസ്സിലായത് ഇതിനനുസരിച്ച് അങ്ങ് പോവാ. അതല്ല, അവിടെ നമുക്ക് എന്താണ് പരിഹാരം? ഇൽമാണ്, ശരിയായ ഇൽമാണ്. അള്ളാഹു പറഞ്ഞു, അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനെ കേട്ട സ്വഹാബികൾ, മുൻഗാമികൾ, സലഫു സ്വാലിഹീങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി. ഇതാണ് ശരിയായ ദീൻ. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ആരെന്ത് ദീനായി പറയുന്നോ അവരോട് നമുക്ക് ചോദിക്കാൻ സാധിക്കണം, നിങ്ങൾ ഈ പറഞ്ഞതിന് തെളിവുണ്ടോ? അള്ളാഹുവിന്റെ കലാമിലുണ്ടോ? ഖുർആനിലുണ്ടോ? അതല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ സ്ഥിരപ്പെട്ട സ്വഹീഹായ ഹദീസുകളിലുണ്ടോ? ശരി, ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മനസ്സിലാക്കി ചെയ്യുന്നത് പോലെയാണോ ഇതിനാദ്യം കേട്ട സ്വഹാബികൾ, താബിഈങ്ങൾ, താബിഉ താബിഈങ്ങൾ, നമ്മുടെ മുൻഗാമികൾ അവർ പ്രവർത്തിച്ചത് ഇങ്ങനെ തന്നെയാണോ? നിങ്ങൾ ഈ ചെയ്ത് മനസ്സിലാക്കിയതുപോലെയാണോ? അവിടെയും ഉത്തരമുണ്ടെങ്കിൽ അതാണ് ശരിയായ ദീൻ. അള്ളാഹു പറഞ്ഞു, അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലഫുകൾ സ്വഹാബികൾ ഇങ്ങനെ മനസ്സിലാക്കി, അതാണ് ശരിയായ ദീൻ. ഈ കൃത്യമായ അറിവ് ഇത് നേടി പ്രവർത്തിക്കലാണ് ശുബ്ഹത്തിന്റെ, ദീനിലുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളുടെ രോഗത്തിന് പരിഹാരം. ഈ രോഗം ബാധിച്ച ആളുകളാണ് ദീനിൽ ബിദ്അത്തുകളും ദീനാണെന്ന് പറഞ്ഞ് ബാത്തിലായ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നവർ. ശുബ്ഹത്തിന്റെ രോഗം ബാധിച്ച ആളുകൾ അവര് ഹക്കാണെന്ന് കരുതി ശരിയായ അറിവില്ലാത്ത അടിസ്ഥാനത്തിൽ അവർ ബിദ്അത്തുകൾ ചെയ്യും, ബാത്തിൽ കൊണ്ടാടും. തൗഹീദാണെന്ന് പറഞ്ഞ് ജാറത്തി പോകും, ശിർക്ക് ചെയ്യും, അല്ലല്ലാത്തവരെ വിളിച്ചു തേടും. ദീനാണെന്ന് പറഞ്ഞ് സകല മാമൂലും ബിദ്അത്തുകളും അനാചാരങ്ങളും ദീനിന്റെ പേരിൽ കൊണ്ടാടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ സഹാബത്തിനോ മാതൃകയില്ലാത്ത നബിദിനം കൊണ്ടാടും. ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. ദീനാണെന്ന് കരുതി ശരിയായ ഇൽമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ തോന്നിയത് ദീനിന്റെ പേരിൽ കൊണ്ടാടുക, ബിദ്അത്തുകൾ നടപ്പിലാക്കുക, ഇതൊക്കെ ശുബഹത്തിന്റെ രോഗം ബാധിക്കുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന മഹാമാരിയാണ്. അതുകൊണ്ട് ഈ രണ്ട് രൂപത്തിലുള്ള രോഗങ്ങളിൽ നിന്നും അള്ളാഹുവേ എന്റെ കൽബിന് നീ ആഫിയത്ത് നൽകണമേ.
എൻ്റെ ശരീരത്തിനെ ബാധിക്കുന്ന ശാരീരികമായ പ്രയാസങ്ങളിൽ നിന്നും എനിക്ക് നീ സൗഖ്യം നൽകണമേ. അതാണ് അല്ലാഹുമ്മ ആഫിനി ഫീമൻ ആഫൈത്. അപ്പൊ ഈ രണ്ട് വാചകങ്ങളുടെ അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത്. ഈ ദുആ നമ്മൾ നാളെ മുതൽ ഖുനൂത്തിൽ ആവർത്തിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ അർത്ഥം മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ദുആ ചെയ്യുക, ആമീൻ പറയുക. ബാക്കി വാചകങ്ങൾ നമുക്ക് വരും ദിവസങ്ങൾ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.